ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ പിതാശാഖം വന്ദേ വാൽമീകോകിലം. വാൽമീകിഗിരി സംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാവനാഥു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 95-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് തുളസീദാസ് രാമായണത്തിലെ ഭരതൻ്റെ വനയാത്രയും തുടർന്നുള്ള സംഭവങ്ങൾ വിവരിക്കുന്ന ഭാഗമാണ്. അതിൽ ഭരതൻ ശൃംഗവേരിപുരത്ത് ഗുഹൻ്റെ സമീപത്തെത്തി. ഗുഹൻ പ്രഥമ ദൃഷ്ട്യാ ലക്ഷ്മണനെ കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടായതും അത് പരിഹരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സൽബുദ്ധിയെ മനസ്സിലാക്കി ഗുഹൻ വേണ്ടതുപോലെ സൽക്കരിച്ചു എന്നുള്ള ഭാഗമാണ്. അതിനുശേഷം അതിന് ഭരദ്വാജാശ്രമത്തിൽ പോയി. ഭരദ്വാജാശ്രമത്തിൽ നിന്ന് ചിത്രകൂടത്തിലെത്തി രാമനെ കണ്ടു. ഇത്രയേ പ്രധാന സംഭവങ്ങളിലും. പക്ഷെ അത് വർണ്ണിക്കാൻ നൂറുകണക്കിന് വരികൾ വീണ്ടും ഉപയോഗിക്കുന്നുണ്ട് ഈ തുളസീദാസ്. ധാരാളം കൽപ്പനകളും വിസ്തരിച്ചുള്ള വർണ്ണനയും ഭരതൻ്റെ സ്വഭാവ സൗശീല്യത്തെ കാണിക്കാൻ വേണ്ടി ഭരതൻ്റെ ഇടയ്ക്കിടയ്ക്ക് താൻ കാരണമായിട്ടാണ് രാമന് വനവാസം വേണ്ടിയെന്നുള്ള ആത്മനിന്ദയും ഒക്കെ അനവധി പ്രാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഈ രാമചരിത മാനസം കഥാഗതിയെ മുമ്പോട്ട് കൊണ്ടുവന്നത്. ഓരോ ദിക്കിലും വർണ്ണന ആവശ്യത്തിൽ കൂടുതലുണ്ടെന്ന് ആർക്കും തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ തുളസീദാസ രാമായണത്തിലെ രീതി. അപ്പോൾ അവർ അതിനിടയ്ക്ക് വേറൊരു രാമായണകാരനും കൽപ്പിച്ചിട്ടില്ലാത്ത ചില കൽപ്പനകൾ, ചില രംഗങ്ങളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട് ഈ തുളസീദാസൻ. അപ്പോൾ ഗുഹനും ഭരതനും തമ്മിൽ കണ്ടുമുട്ടി. ഗുഹന് ഭരതനെ കുറിച്ചുള്ള ആശങ്കകളൊക്കെ തീർന്നു. അതിനുശേഷം ഭരതനോട് എവിടെയാണ് ആ ജ്യേഷ്ഠനും പത്നി അനുജനായ ലക്ഷ്മണനും കഴിഞ്ഞുകൂടിയെന്ന് ചോദിച്ചു. ഇതൊക്കെ മറ്റെല്ലാ രാമായണം കൊണ്ടതുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ കുറച്ച് വിസ്തരണം അധികം ഉണ്ടെന്നേ ഉള്ളൂ. ആ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. പുല്ലുകൊണ്ട് മടഞ്ഞ മെത്തയിൽ ഒരു നിലത്താണ് തൻ്റെ ജ്യേഷ്ഠൻ ഉറങ്ങിയതെന്ന് കണ്ടിട്ട് ഭരതൻ്റെ വിലാപം ഇതൊക്കെയാണ്. അതിനുശേഷം ആയിരക്കണക്കിന് തോണികൾ വരുത്തിയിട്ട് ഈ സൈന്യങ്ങളോടുകൂടിയാണ് അവർ പോയത്. അവർ ഗംഗാതീരം കടക്കുന്നത്. ഗംഗാതീരം കടന്നിട്ട് ആ വനപ്രദേശത്തൂടെ നടക്കുന്ന സമയത്ത് ആ പ്രദേശങ്ങളിൽ താമസമുണ്ടായിരുന്ന സ്ത്രീകളൊക്കെ ഈ യാത്ര കണ്ട് അത്ഭുതപ്പെടുന്നതും ആദ്യത്തിന് മുൻഭാഗത്ത് ഭരതശത്രുഘ്നന്മാരെ കണ്ടപ്പോൾ അവരെ പലതും ആശങ്കിക്കുന്നതിനെക്കുറിച്ചൊക്കെ രസകരമായിട്ട് അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. പല സ്ത്രീകളും ചോദിച്ചു, നമ്മൾ നേരത്തെ കണ്ട ആ ലക്ഷ്മൺ മറ്റേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാമലക്ഷ്മണന്മാരും അതിലെ കടന്നു പോയിരുന്നല്ലോ, അവരെന്നെയാണോ ഇതെന്ന് അവർ ആശങ്കിക്കുന്നു. അവരുടെ അത്രയും സാദൃശ്യമുണ്ടായിരുന്നു അർത്ഥം. പക്ഷേ സീതയെ കാണാത്തതുകൊണ്ട്, സ്ത്രീയെ കാണാനില്ലല്ലോ, സ്ത്രീയെ കാണാത്തതുകൊണ്ടും ഇവരുടെ കൂടെ കുറേ വലിയ സൈന്യങ്ങളുള്ളതുകൊണ്ട് പിന്നീട് അവർ സ്വാഭാവികമായിട്ട് യുക്തിപൂർവ്വം ഇത് രാമലക്ഷ്മണനെല്ലാം നിശ്ചയിക്കുന്നു. ഇതൊക്കെ കുറേ വരികളിൽ വിസ്തരിക്കുന്നുണ്ട്. മറ്റൊന്ന്, മറ്റു രാമായണമില്ലാത്ത ഒരു കൽപ്പന ഇവിടെ ഉള്ളത്, ഈ ഭരത ശത്രുഘ്നന്മാരും വലിയ സൈന്യം കൂടി രാമനെ കണ്ട് രാജ്യം തിരിച്ചേൽപ്പിക്കാൻ പോവുകയാണെന്നൊക്കെ ദേവന്മാർക്ക് മനസ്സിലായി. ദേവന്മാർ ത്രികാലജ്ഞാനികൾ കൂടിയാണല്ലോ. ആ സമയത്ത് ദേവലോകനാഥനായിരിക്കുന്ന ഇന്ദ്രൻ തൻ്റെ ഗുരുനാഥനായ ബൃഹസ്പതിയോട് പറയുന്ന ചില വാക്കുകളൊക്കെ കാണാം ഇവിടെ. ഇതൊന്നും മറ്റു രാമായണകാരന്മാർ എഴുതിയിട്ടില്ലാത്തതാണ്. അവിടെ ബൃഹസ്പതിയെ വിളിച്ചിട്ട് ഇന്ദ്രൻ പറയുന്നുണ്ട്, ഈ ഭരതൻ ചെന്നിട്ട് രാജ്യം തിരിച്ചെടുക്കണമെന്ന് രാമനോട് ആവശ്യപ്പെടുകയും രാമൻ സഹോദര സ്നേഹം കാരണം അത് സ്വീകരിക്കുകയും ചെയ്താൽ നമ്മളെ കാര്യം വലിയ കഷ്ടത്തിലാവും. കാരണം രാവണാദിരാക്ഷസന്മാരെ വധിക്കാൻ വേണ്ടിയാണല്ലോ ദേവന്മാർ പറഞ്ഞിട്ട് രാമൻ അഥവാ സാക്ഷാ മഹാവിഷ്ണു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത്. അപ്പം അത് മുഴുവൻ തകിടം മറിക്കുമല്ലോ ഈ ഭരതൻ്റെ സ്നേഹം എന്നുള്ള ആശങ്കയാണ് ഇന്ദ്രനുണ്ടായിരുന്നത്. അതിനെപ്പറ്റി ഇവിടെ വിസ്തരിച്ച് പോകാതിരിക്കുന്നുണ്ട്. അപ്പോൾ ബൃഹസ്പതി, ഗുരുനാഥനായ ബൃഹസ്പതി ഇന്ദ്രനോട് പറഞ്ഞു, നിനക്ക് കാര്യവിവേകം വളരെ കുറവാണ്, നീ വിചാരിക്കുന്ന പോലെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ എന്ന് മാത്രമല്ല, രാമൻ്റെ മനസ്സിനെ, അദ്ദേഹത്തിൻ്റെ ദൃഢചിത്തത്തെ ആർക്കും കാലപ്രകടനം കൊണ്ട് ഇളക്കി വയ്ക്കാൻ സാധിക്കില്ല. നമ്മൾ നേരത്തെ അഭിഷേകം മുടക്കാൻ വേണ്ടിയിട്ട് സാക്ഷാൽ സരസ്വതി ദേവിയെ തന്നെ അയച്ചു, അത് ജയിക്കുകയും ചെയ്തു. പക്ഷെ അതുപോലെ ഇനി വേറെ പ്രയോഗങ്ങളൊന്നും ഇനി ചെയ്യേണ്ടതില്ല. രാമൻ ദൃഢചിത്തനാണ്. അദ്ദേഹം തങ്ങളുടെ വാഗ്ദാനത്തെക്കുറിച്ചും നമുക്ക് നല്ല വാഗ്ദാനത്തെക്കുറിച്ചൊക്കെ അറിയാതിരിക്കില്ല. അതുകൊണ്ട് നീ ആശങ്കപ്പെടേണ്ടതില്ല എന്നൊക്കെ ഇന്ദ്രനെ സമാധാനിപ്പിക്കുന്ന രംഗങ്ങൾ ഇതൊന്നും മറ്റു രാമായണകാരന്മാർ തീരെ പറഞ്ഞിട്ടില്ലാത്തതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അവർ ഗംഗ കടക്കുന്നതിനെ കുറിച്ചുള്ള വിസ്തരിച്ച വിവരണം. ഇങ്ങനെ ആ ഘോഷയാത്ര നടന്ന് പോയിക്കൊണ്ടിരിക്കെ ഭരദ്വാജാശ്രമത്തിലെത്തി. ഭരദ്വാജാശ്രമത്തിൽ വെച്ചുള്ള സ്വീകരണം, ആ സ്വീകരണത്തെ പക്ഷേ ഇവിടെ വാൽമീകി രാമായണത്തിലുള്ള അത്ര വിസ്തരിച്ചിട്ടില്ല.
ഏതായാലും അവർ നടന്ന് നടന്ന് ഭരദ്വാജൻ്റെ ആശ്രമത്തെത്തി. ഭരദ്വാജൻ്റെ സ്വീകരണങ്ങളെക്കുറിച്ചൊക്കെ സാമാന്യമായിട്ട് പറഞ്ഞു. അതിനുശേഷം അനവധി ദിക്കിൽ ഭരതൻ്റെ വിലാപം ഇടയ്ക്കിടയ്ക്ക് കാണാം. ഞാൻ നിമിത്തമാണ് ജ്യേഷ്ഠൻ ഭാര്യയോടുകൂടി പോകേണ്ടി വന്ന്, ഞാൻ എത്ര പാപിയാണെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. അതിനിടയ്ക്ക് പ്രധാനമായിട്ടുണ്ടായതെന്ന് വെച്ചാൽ പലരും അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. ഭരദ്വാജാശ്രമത്തിലൊക്കെ പരിസരത്തെത്തിയപ്പോൾ ഭരതൻ താൻ കാൽനടയായി പോയിക്കൊള്ളാം എന്ന് പറയുന്നതും അപ്പോൾ അതിലെ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് ദുഃഖിക്കുന്നതും ഒക്കെ വീണ്ടും പറയുന്നുണ്ട്. കാൽനടയായി നടന്നു കുമാരകൻ വാജിമേലേറി എഴുന്നരുൾ ഇടുവാൻ യാചിച്ച ഭൃത്യരോടോ ദീവ നൃപൻ. രാജകുമാരനായ ഭരതൻ ഇങ്ങനെ നഗ്നപാതനായി നടക്കുന്നത് അനുയായികൾക്ക് അസഹനീയമായിരുന്നു. അവരങ്ങനെ ചെയ്യരുതേന്ന് പറഞ്ഞു. അപ്പോൾ ഭരതൻ്റെ ന്യായം, എൻ്റെ ജ്യേഷ്ഠനായ രാമൻ നഗ്നപാതനായിട്ടാണല്ലോ പോയത് എന്നാണ്. പാദങ്ങൾ ഊന്നി നടന്നല്ലി പോയതൻ പാദോജലോചനൻ കാനനാഭൂമിയിൽ ആനയും തേരും കുതിരയും ഒക്കെ എൻ യാന ഉദ്ദേശിച്ചു നിർമ്മിച്ചതാകുമോ? യഥാർത്ഥത്തിൽ ഈ ആന കുതിര മുതലായതൊക്കെ എനിക്ക് വേണ്ടി മാത്രമുള്ള ജ്യേഷ്ഠന് വേണ്ടിയാണ് ഇതൊക്കെ നമ്മൾ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ. അദ്ദേഹത്തെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയൊക്കെ കേട്ടു. എന്നു കേട്ടേവരും സന്താപമഗ്നായി പിന്നെ ത്രിവേണിയെ വന്ദിച്ചു സർവരും. ത്രിവേണി ഗംഗായമുന സംഗമാണല്ലോ. അവരെ ആ സമയത്ത് ആ നദിയോട് തന്നെ ഭരതനിങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ്. ആദിയാ പീഡിതേനാമൊരു മാനുഷേന ആചരിച്ചിടാത്തൊരു ദുഷ്കർമ്മമെന്തഹോ. ഞാൻ യഥാർത്ഥം വലിയ ദുഷ്കർമ്മമാണ് ചെയ്തതെന്ന് ആവർത്തിച്ച് കുറ്റപ്പെടുത്താൻ അത് അനവധിക്കരുതേ പറയുന്നുണ്ട്. നദിയോട് പറയാണ്. അതുകൊണ്ട് പിന്നെ ദേവനദിയായിരിക്കുന്ന ഗംഗ എന്നോട് ക്ഷമിക്കണേന്ന് പറഞ്ഞു. അതിനുശേഷം അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ സത്വരമുണ്ടായി ത്രിവേണി മധ്യത്തിൽ നിന്നുത്തരമായൊരു ശബ്ദം ഏതാദൃശം. ഇത് മറ്റു രാമായണകാരന്മാർ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. ഗംഗാനദിയുടെ മധ്യത്തിൽ നിന്ന് അവർ സമാധാനിപ്പിക്കാന്നൊക്കെ ഉള്ള ശബ്ദം ഉണ്ടായി എന്നാണ്. ഇത്തരം ശബ്ദങ്ങളൊക്കെ പൊതുവെ പുരാണങ്ങളിലെ അശരീരി വാക്യങ്ങളായിട്ട് കണക്കാക്കും. അശരീരി വാക്യം പറഞ്ഞത്, ഹേ രാജപുത്ര, വിശുദ്ധവൃത്തൻ ഭവാൻ ശ്രീരാമഭക്തി നിനക്കുണ്ട് അഗാധമായി, ഖിന്നത എന്തിനു നിഷ്ഫലം, രാമന് നിന്നോളമുള്ളോ നില്ലോലമാലുള്ള അന്തരംഗപ്രിയൻ. ഭരതൻ ഇപ്പം ആശങ്കിക്കുന്നത് ഇനി ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു ആപൽ ശങ്കയാണ് ഭരതനുണ്ടായിരുന്നത്. അതിനെ തിരുത്താൻ നോക്കണം ഈ അശരീരവാക്യത്തെ പറയുന്നത്.
ആ രാമൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, പരിഭ്രമിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞു. അവർ ആ പുണ്യപ്രയാഗാപ്രദേശത്തമരുന്ന വർണ്ണികൾ വൈഖാനസരും ഗൃഹസ്ഥരും സന്തുഷ്ടരായി പുകഴ്ത്തി ഭരതൻ്റെ സന്ധ്യാകശീലവും നിർമ്മല സ്നേഹവും. യഥാർത്ഥത്തിൽ ഈ തുളസീദാസ രാമായണത്തിലുള്ളത് ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ രസനീയത ഉണ്ടാവില്ല, പറയുമ്പോൾ അത്രയൊന്നും ഹൃദ്യമായി തോന്നില്ല. പദ്യങ്ങൾ തന്നെ നമ്മൾ ആവർത്തി കേൾക്കുന്ന വേണ്ടതാണ്. വളരെ എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ കേട്ടു. തത്ര വസിപ്പൂ ഭരദ്വാജൻ എന്നറിഞ്ഞ അത്യന്ത ഭക്തികൾ കലർന്നടുത്തിടിനാൻ. അവിടെ ചെല്ലുന്നു. ഭരതൻ മുനിയെ വന്ദിച്ചു. എന്നിട്ട് മുനി ചോദിച്ചു, വസ്തുതയെല്ലാം അദ്ദേഹം പറയാണ്, വസ്തുതയെല്ലാം അറിഞ്ഞിരിക്കുന്നു ഞാൻ വത്സ, വിധിഗതി ആർക്കോ തടഞ്ഞിടാം. മറ്റാമാനുള്ള ഭരതനെ പരീക്ഷിക്കത്തക്ക രീതിയിൽ ഭരതൻ്റെ ഉദ്ദേശം എന്താണ്, ആഗമനത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പരീക്ഷിക്കും വിധത്തിലുള്ള ചോദ്യങ്ങളൊന്നും ഇവിടെ ഭരദ്വാജൻ ചോദിക്കുന്നില്ല. അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറയുന്നത്, ഞാൻ നിൻ്റെ ഗതിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഈശ്വര വിധി ദൈവഗതി എന്നേ പറയാനാവുള്ളൂ, അതുകൊണ്ട് നീ വിഷമിക്കണ്ട. ഇല്ല കൈകേയിയിൽ ദോഷം സരസ്വതി വല്ലാതെയാക്കി ചമച്ചു തൽബുദ്ധിയെ നന്നല്ല രാജ്യം ഭരിപ്പതു നീ എന്ന് മണ്ണിലിന്നാലും പറയുകയുമില്ലടോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. നീ രാജ്യത്തിൽ കൊള്ളാത്തവനാണെന്ന് ആർക്കും അഭിപ്രായമില്ല, നീ രാജ്യം ഭരിക്കാൻ സർവഥാ അർഹനുമാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഈ അച്ഛനായ ദശരഥൻ തന്നെ കൈകേയിയുടെ വാക്കിന് കീഴ്പ്പെട്ടത് വിധിബലം എന്നേ പറയാനുള്ളൂ. ഈ പരമാർത്ഥം ഗ്രഹിക്കാതെ താങ്കളിൽ അല്പാപരാധമെന്നാലും ചുമത്തുവോൻ അജ്ഞാനകോപത്തിലണ്ടു കിടക്കുവൻ ദുർജനാഗ്രസരേനേറ്റം നികൃഷ്ടനും എന്ന് പറയുകയും ചെയ്തു. അല്ലെ ഭരത, അങ്ങയെ പറ്റി ആരെങ്കിലും സംശയിക്കുകയോ അങ്ങേക്ക് ഈ രാമൻ്റെ വനവാസത്തിന് അങ്ങയുടെ ഏതെങ്കിലും പ്രവൃത്തി കാരണമാണെന്ന് കരുതുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ദുഷ്ടഹൃദയന്മാരാണ്, അവരജ്ഞാനികളാണ്, നികൃഷ്ടനാണ്, അതുകൊണ്ട് അങ്ങ് അതിനെപ്പറ്റി വിഷമിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. വാസ്തവം ചൊല്ലാൻ ശ്രമിക്ക രാമനൊരു വാത്സല്യ മാത്രമില്ലെങ്കും ഭവാദൃശൻ. എന്നിട്ട് ഭരദ്വാജനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഭരത, നിന്നെപ്പോലെ ഹൃദ്യനായിട്ട്, നിന്നെപ്പോലെ ശുദ്ധഹൃദയനായിട്ട്, നിന്നെപ്പോലെ സ്നേഹമുള്ളവനായിട്ട് ആരാമന് വരാനില്ല, അതുകൊണ്ട് നീ പരിഭ്രമിക്കരുതെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ നമ്മളീ പറഞ്ഞ രണ്ടോ നാലോ വരി മാത്രമല്ല, അനവധി വരികളിലാണ് അദ്ദേഹം വർണ്ണിക്കുന്നത്. നിത്യം പ്രകാശിച്ച് നിൽക്കും ഈ ശുഭ്രംശു അസ്തമിക്കുന്ന എല്ലാം നിന്ന് അസ്തമിക്കുന്നില്ലൊരിക്കലെന്നാകിലൂവിൽ ഇല്ലതെല്ലും ക്ഷയം നാൾക്കുനാൾ വർദ്ധിച്ചു ഇല്ലെന്നു സംസാര എണ്ണി അതെപ്പോഴും അതിൽ ഈ സൂര്യൻ അസ്തമിക്കുന്നൊന്നുമില്ലെങ്കിലും തൽക്കാലം അസ്തമിക്കുന്ന ആ ഒരു ഭാവം ഉണ്ടാവുമല്ലോ. അതേപോലെ രാമൻ്റെ ചില കഷ്ടകാലങ്ങളൊക്കെ തൽക്കാലത്തേക്കുള്ളതാണെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം. പിന്നെ പറയുന്നില്ലേ, രാഹു സൂര്യചന്ദ്രന്മാരെ ഗ്രസിക്കുന്ന പോലെയുള്ളൂ, ചില സമയത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. അതുകൊണ്ട് അതൊന്നും വിചാരിച്ചിട്ട് അങ്ങ് ദുഃഖിക്കരുത്. നീ മഞ്ഞിലെല്ലാം പരത്തി നീ സുധാ സംസ്കരിച്ചിടുകിൽ സർവഭവ്യങ്ങളും സംസ്മരിച്ചിടുകിൽ സർവഭവ്യങ്ങളും സംഭൂതമാകുന്ന. അതുകൊണ്ട് ഒരു കാലത്ത് കൊണ്ടും ദുഃഖിക്കേണ്ടതില്ല എന്നുള്ളതിന് പല ന്യായങ്ങളും പറഞ്ഞിട്ടാണ് ഭരദ്വാജൻ ഭരതനെ ആശ്വസിപ്പിക്കുന്നത്. അത് സാമാന്യം നീണ്ടൊരു വർണ്ണനയാണ്. എന്നിട്ട് പറഞ്ഞു, ചിന്താമഹാമണി കൈവശം വെച്ചു നീ ഹന്ത പേടിക്കയോ നിർധനാവസ്ഥയെ. ചിന്താമണിക്കല്ല് എന്ന് പറയുന്നൊരു കല്ല് കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് അഭിലഷിക്കുന്നു, എന്ത് ആഗ്രഹിക്കുന്നു, അതൊക്കെ വന്നു ചേരുന്ന അത്രയധികം മാഹാത്മ്യമുള്ളതാണ് ചിന്താമണിക്കല്ല്. അത്തരമൊരു കല്ലുള്ളവൻ നാളെ എനിക്ക് ദാരിദ്ര്യം വരുമോ എന്ന് ഭയപ്പെടേണ്ടതില്ലല്ലോ. അതുപോലെയാണ് അങ്ങേക്ക് ധാരാളം സ്വഭാവ ഗുണങ്ങളുണ്ട്, അങ്ങേക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ സമാധാനിപ്പിച്ചു ഭരതനെ. അതിനുശേഷം അവരങ്ങോട്ട് ഏവം ഇങ്ങനെയൊക്കെ ധാരാളം ചർച്ചകളൊക്കെ നടന്നു. അതിനുശേഷമാണ് പിന്നെ സൽക്കാരമേകുവാൻ പിന്നെ തൻ്റെ സൽക്കാരം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ഭരതന് തോന്നിയത് ഇപ്പോഴ് ഞങ്ങൾ സൽക്കരിക്കപ്പെടേണ്ടവരല്ല എന്ന് തോന്നിയെങ്കിലും ഋഷിയുടെ വാക്യം തള്ളിക്കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഗുർവാജ്ഞമൗലിയോടിയുള്ളവൻ നിർവഹിക്കേണ്ടതു മുഖ്യധർമ്മം വിഭവോ. ഗുരുക്കന്മാരായിരിക്കുന്ന ആളുകളുടെ ആജ്ഞയെ അവരിവിടെ നിന്നിട്ട് എൻ്റെ സൽക്കാരം സ്വീകരിക്കണമെന്ന് ഭരദ്വാജൻ പറഞ്ഞല്ലോ, അത് സ്വീകരിക്കലാണല്ലോ സജ്ജനങ്ങളുടെ സ്വഭാവം എന്ന് വിചാരിച്ചിട്ട് മാത്രം അദ്ദേഹം ചെയ്യുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഈ സൈന്യങ്ങൾക്കൊക്കെ വേണ്ടതുപോലെ സൽക്കാരം ചെയ്യൂ, ഞാൻ ജ്യേഷ്ഠനെ കാണുന്നതിന് മുമ്പേ ഒന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ള മനോഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നതാണ്. അങ്ങനെ ആ സൽക്കാരങ്ങൾ കഴിച്ചു. അവിടെ അനവധി ദേവന്മാർ പോലും വന്നിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്പരപുരത്തിലും അത്രയും ആനന്ദമുണ്ടാകയില്ല കിനാവിലെന്നാകിലും. ഒരു സ്വപ്നസദൃശമായ അനുഭവമായിരുന്നു ഈ ഭരദ്വാജന്റെ സൽക്കാരം. അപ്പം നമ്മൾ വാൽമീകി രാമായണത്തിലും കണ്ടിട്ടുണ്ട്, എന്തൊക്കെ എന്തൊക്കെ ഭോഗവസ്തുക്കൾ ആവശ്യമുണ്ടോ, ഏതൊക്കെ തരത്തിലുള്ള മനോവിനോദനത്തിനുള്ള വസ്തുക്കൾ ആവശ്യമുണ്ടോ, അതൊക്കെ ഭരദ്വാജൻ തൻ്റെ തപശക്തി കൊണ്ട് വരുത്തിയിരുന്നു. അവിടെ ദേവരാജാവും ശചീദേവിയോടിയും മംഗളശോഭ വിതച്ചു വിശിഷ്ടമായങ്ങു വിളങ്ങി വസന്തകാലം തഥാ എന്നൊക്കെയാണ്. അവിടെ വസന്തകാലമാണ് ഏറ്റവും ഹൃദ്യമായ കാലം. ആ വസന്തകാലം ഉണ്ടായിരുന്നു. സാക്ഷാൽ ഇന്ദ്രനും ഇന്ദ്രാണിയും കൂടി അവിടെ ഹാജരായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നേരത്തെ പറഞ്ഞതുപോലെ വിസ്തരിച്ചിട്ട് ഈ ഭരതൻ്റെ ആഗമനം കൊണ്ട് രാമൻ്റെ മനസ്സ് ഏതെങ്കിലും തരത്തിൽ ദുഷിച്ചു പോകുമോ? അഥവാ രാജ്യം കിട്ടിയ ഈ ഭരതനെ അത് ഉപേക്ഷിച്ചിട്ട് ജ്യേഷ്ഠനെ തിരിച്ചേൽപ്പിക്കാമെന്ന് കഴിഞ്ഞാൽ രാമൻ ഭ്രാതൃസ്നേഹം വിചാരിച്ചിട്ട് ഭരതൻ്റെ ആവശ്യം സമ്മതിച്ചു കൊടുക്കുമോ എന്നൊക്കെയാണ് ഇന്ദ്രൻ്റെ ആശങ്ക. ഇന്ദ്രൻ്റെ ആശങ്കയ്ക്ക് ബൃഹസ്പതി പറയുന്ന മറുപടി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, അതൊക്കെ ഇവിടെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം അവർ ഭരദ്വാജൻ്റെ ആശ്രമത്തിൽ നിന്ന് അനുവാദം വാങ്ങി ചിത്രകൂടത്തിലേക്ക് ഗമിക്കുകയാണ്. ഗുഹനും കൂടെയുള്ളതായിട്ടാണ് ഇവിടെ വർണ്ണന. അങ്ങനെ അവിടെ എത്താറായപ്പോൾ ഈ കോലാഹലങ്ങളൊക്കെ കേട്ടു. ആ സമയത്ത് ലക്ഷ്മണൻ ആരാണ് വലിയ കോലാഹലത്തോടു കൂടി വന്നത് നോക്കുന്നതൊക്കെ വാൽമീകി രാമായണത്തിലെ പോലെ ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ വളരെ വിശദമായിട്ടാണ് വർണ്ണന എന്നേ ഉള്ളൂ. അപ്പോൾ ഭരതനും സൈന്യങ്ങളുമാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ ആ ലക്ഷ്മണൻ ആകപ്പാടെ പരിഭ്രമിച്ചു. എന്നിട്ട് ജ്യേഷ്ഠനോട് പറയുന്നുണ്ട്, ഇതെന്തോ ഒരു ആപത്തുള്ള വഴിയാണ്, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സ് എപ്പോഴും ദുഷിച്ചു എന്ന് വരാം. അതുകൊണ്ട് പറയുകയാണ്, വന്നു ചേരുന്നു ജനസംഘമൊത്തുടനെന്ന് താൻ കണ്ടാകിനാവോതി ജാനകി. അതിനിടയ്ക്ക് സീത താൻ കഴിഞ്ഞ രാത്രിയിലെ അനവധി സംഘങ്ങളിലൂടേക്ക് വരുമെന്ന് സ്വപ്നം കണ്ടിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ജ്യേഷ്ഠനൊക്കെ ചെന്നിട്ട് രാമായണത്തിലെ പോലെ പരിഭവത്തോടുകൂടിയല്ല ജ്യേഷ്ഠനോട് പറയുകയാണ്, ഈ അധികാരം എന്ന് പറയുന്നത് വളരെയധികം വിഷമമുണ്ടാക്കുന്നതാണ്. ചിലപ്പോൾ ഈ ഭരതൻ യാതൊരു ദോഷമില്ലാത്തവനാണെന്ന് നമുക്ക് അനുഭവം കൊണ്ടറിയാം. എന്നാലും അധികാരം കിട്ടിക്കഴിഞ്ഞല്ലോ, അതിനുശേഷം മനസ്സിന് ചാഞ്ചല്യം ഉണ്ടായോന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞിട്ട് വളരെ പഴയ പുരാണ കഥകളൊക്കെ പലതും സൂചിപ്പിക്കാൻ ലക്ഷ്മണൻ. പണ്ട് നഹുഷന് ദേവേന്ദ്ര പദവി കിട്ടിയപ്പോൾ നഹുഷൻ ഇന്ദ്രൻ്റെ ഭാര്യ ഇന്ദ്രാണിയെ തന്നെ തനിക്ക് വശകയാക്കി തീർക്കണമെന്ന് വിചാരിച്ചിട്ട് അധപ്പതനുണ്ടായതും, അതേപോലെ സാക്ഷാൽ സോമൻ എന്ന് പറയുന്ന ചന്ദ്രൻ ഗുരുപത്നിയായ താരയെ കീഴ്പ്പെടുത്താൻ നോക്കിയതും, ഇങ്ങനെ പല പുരാണത്തിലെ സൗന്ദര്യം കൊണ്ട് അധികാരം മതം കൊണ്ടൊക്കെ അള്ളി ചെയ്തിട്ടുള്ള അക്രമവൃത്തികളെ മുഴുവൻ ലക്ഷ്മണൻ വിസ്തരിക്കുന്നുണ്ട്. എന്നിട്ട് ജ്യേഷ്ഠനോട് പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇയാൾക്ക് തോന്നിയിട്ടുണ്ടാവുമോ എന്ന് പറയാൻ. അപ്പോൾ ചൊല്ലി രഘൂത്തവനപ്പോൾ കുമാരക നല്ലൊരു നീതി രഹസ്യം കഥിച്ചു നീയില്ലൊരു സംശയം രാജത്വഗർഭം നാളെല്ലാറ്റിനും തുലവും കർക്കശൻ ലക്ഷ്മണ. നീ പറഞ്ഞ വാസ്തവമൊക്കെ ശരിയാണ്, അധികാര കൊതിയൊക്കെയുള്ള ആള് ഇങ്ങനെ ദോഷമൊക്കെ വന്നു എന്ന് വരാം അവർക്ക്. പക്ഷേ ഈ ഭരതൻ അങ്ങനത്തെ ആളല്ല, അതിനൊക്കെ അറിയാത്തതുകൊണ്ടാണ്. എന്നാ ശ്രവിക്ക നീ ഈശ്വര സൃഷ്ടിയിലിന്നു ഭരതനെ പോലൊരു നല്ലവൻ എങ്ങും തിരകിലും കാണപ്പെടുകയില്ലെന്നല്ല കേൾക്കപ്പെടുകയോ ഇല്ലടോ. പക്ഷെ നീ ഭരതനെ പറ്റി പറഞ്ഞൊക്കെ അബദ്ധമായി പോയി, നിരാസ്പദമായി പോയി. കാരണം ഭരതനെ പോലത്തെ ഒരാളെ യഥാർത്ഥത്തിൽ കാണാനോ കേൾക്കാനോ കഴിയില്ല. എന്നിട്ട് പറയുകയും ചെയ്തു, അധികാരമാകുന്ന ഗർവമൊക്കെ ഉണ്ടായാൽ പോലും ആ സ്വഭാവവിശുദ്ധിയുടെ വലിയ സമുദ്രം തന്നെയാണ് ആ ഭരതനുള്ളത്. വലിയൊരു പാലിൻ്റെ പാത്രത്തിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി മോര് വീണ് കഴിഞ്ഞാൽ അവിടെ തൈരായിപ്പോയി പോകുക എന്ന് പറയുന്നത് സാധ്യമല്ല. പക്ഷെ ഇവിടെ പാത്രം പോലുമല്ല പറഞ്ഞത്, മോരിൻ്റെ തുള്ളികൾ വീണാലുണഞ്ഞുടൻ തൈരായി മാറുമോ പേരിട്ട പാൽക്കടൽ. സാധാരണ പാലാഴി, ഭഗവാന്റെ ആസ്ഥാനമായ പാലാഴിയിൽ സാധാരണ ഒരു പാത്രത്തിൽ പാല് വെച്ച് പാലിൽ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അത് മോരായി മാറും. പക്ഷെ അതുപോലല്ല, പാലാഴിയിൽ തന്നെ കുറച്ച് തൈര് വെച്ചാലൊന്നും പാലാഴി എന്തില്ല, മോരായി മാറില്ല. അതുപോലെ ഭരതന് ഈ അഹങ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അതിനുശേഷമാണ് ഭരതൻ്റെ ആഗമനം. ഇങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോൾ ഈ രാമനും ലക്ഷ്മണനും തമ്മിലുള്ള സംവാദമൊക്കെ അവസാനിച്ചു കഴിഞ്ഞിരുന്നു. ആ ഭരതൻ വളരെ സ്നേഹാദരങ്ങളോടുകൂടി ദൂരെ തന്നെ ലക്ഷ്മണനെ കണ്ടപ്പോൾ വളരെ വേഗത്തിൽ പാദങ്ങളൂന്നി ഭക്തിതൻ ശക്തിയാലിട്ടു ഒട്ടൊരു ധീരത കൈക്കൊണ്ട് മുന്നോട്ട് പാദങ്ങൾ ഊന്നിയാൻ. തനിക്ക് പറ്റിയ അപരാധങ്ങളും തൻ്റെ അമ്മ ചെയ്ത അപകടങ്ങളൊക്കെ വിചാരിച്ചിട്ട് വളരെ മാനസികമായി ക്ഷീണമുണ്ടായിരുന്നയാളാണ് ഭരതൻ. പക്ഷേ ആ ഭക്തി കൊണ്ടുള്ള ധീരത കൊണ്ടാണ് അദ്ദേഹം എത്തുന്നത്. അങ്ങനെ ചെന്നിട്ട് കൊടും താപവും സ്നേഹവും കൺകയാർച്ചിക്കെന്ന് തന്നെ മറന്നുപോയി ഗുഹൻ. നല്ല നിമിത്തങ്ങൾ ഉണ്ടാകയാലുടൻ ചൊല്ലിത്തുടങ്ങി നിഷാദരാജേശ്വരൻ. അവൻ്റെ തപോവനത്തിനടുത്ത് എത്താറായപ്പോൾ ആ നിഷാദ രാജാവ് ഗുഹൻ പറഞ്ഞു, പരിഭ്രമിക്കാനൊന്നുമില്ല, നല്ല ലക്ഷണങ്ങളൊക്കെ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഭരതനും സൈന്യങ്ങളൊക്കെ അനവധി ബന്ധുക്കളോടും സൈന്യങ്ങളോടും കൂടിയിട്ട് അവിടെ എത്തുകയാണ്. ചോട് വെച്ചെത്തും ഭരത ശത്രുഘ്നനെ കാടു മറയ്ക്കയാൽ കണ്ടില്ല ലക്ഷ്മണൻ. കണ്ടു ഭരതൻ പവിത്രവും മംഗലഭണ്ഡാരവുമായ രാമരമ്യാശ്രമം. പാവനമായുള്ളൊരാശ്രമദേശത്തു പാദങ്ങളൂന്നിക്കഴിഞ്ഞൊരു വേളയിൽ നിർവൃതി നേടിയ യോഗിയെപ്പോലവേ സർവദുഃഖങ്ങളും വിസ്മരിച്ചാനവൻ. ഇങ്ങനെയാണ് അവിടെ വർണ്ണന. അനവധി തരത്തിലുള്ള അലങ്കാരങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ടും അവരുടെ ആ അശ്രുതമായ പണ്ടൊരിക്കലും കണ്ടിട്ടില്ലാത്തതായ സാഹോദര്യ സ്നേഹത്തെ വർണ്ണിക്കാൻ. ഇങ്ങനെ പാദത്തിൽ വീണു നമിക്കുന്നിതാ വിഭോ സോദരനാകും ഭരതകുമാരകൻ. അത് കഴിഞ്ഞൊരു കാൽക്കൽ വീണിട്ട് ഭരതനായ ഞാൻ നമസ്കരിക്കാന്ന് പറഞ്ഞു. കാരുണ്യവാലാശി പിന്നെ എണീപ്പിച്ചു മാറോട് ചേർക്കുകയായി ഭരതനെ. അങ്ങനെ രാമ ഭരതരെ കൺകവേദങ്ങളെ തന്നെ മറന്നു പൊയ്ക്കാണികൾ. ചൊല്ലുവാനില്ലതൻ പ്രേമവിഭവം വല്ലഭത്വം വിടും കാവ്യകാരർക്കുമേ. കാവ്യകാരന്മാർക്ക് പോലും അവരുടെ ഈ സൗഹൃദ പ്രകടനങ്ങൾ വർണ്ണിക്കാൻ പ്രയാസമാണെന്നാണ്. അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, മൃത്യസമാഗം കൺകെ സുരന്മാർക്കു ഭീതിയാ നെഞ്ചം തുടിച്ചു തിരുവുതരേ. നേരത്തെ ഇന്ദ്രൻ പ്രകടിപ്പിച്ച ആശങ്കയ്ക്ക് തുല്യമായിട്ട് വീണ്ടും അത് തന്നെ പറയുകയാണ്. ഈ ഭരതശത്രുഘ്നന്മാരുടെ അന്യാദശമായ ഭരത രാമന്റെയും ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ അന്യാദിശമായ സ്നേഹം കണ്ടപ്പോൾ ആ ദേവന്മാർക്ക് വീണ്ടും മനസ്സ് പടഞ്ഞു എന്നാണ്. എന്നാൽ ബൃഹസ്പതി യോതിയ വാക്കിനാ മന്ദമതികളും തത്വം ഗ്രഹിക്കവേ. നേരത്തെ ബൃഹസ്പതി പറഞ്ഞൊക്കെ ഓർമ്മിച്ചിട്ട് അവർ സമാധാനിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. പിന്നീട് ഈ കൈകേയി മുതലായ അമ്മമാരൊക്കെ രാമനടുത്തേക്ക് വരുന്നത്, അവരൊക്കെ രാമനെ ആശ്വസിപ്പിക്കുന്നത്, അവരൊക്കെ വിനയത്തോടു കൂടിയിട്ട് നമസ്കരിക്കുന്നത്. മാലണ്ട മാതൃജനങ്ങളെ പ്രാലയമാരിയിൽപ്പെട്ട ലതാവലി പോലെ കണ്ടു രഘുത്തമനാർത്ഥനായി ഭക്തി ഉൾക്കൊണ്ടു കയ്യേ കുമ്പിട്ടതാദ്യമേ. അങ്ങനെ പ്രത്യേകത ഇവിടെ പറയുന്നുണ്ട്. തനിക്ക് ദോഷം വരുത്തിയവളെന്ന് ലോകം മുഴുവൻ അധിക്ഷേപിക്കുന്ന കൈകേയിയാണ് കൗസല്യേക്കാൾ മുമ്പായിട്ട് രാമൻ വന്ദിച്ചത്, നമസ്കരിച്ചതെന്നാണ് തുളസീദാസ് രാമായണം. രാമന്റെ സ്വഭാവശുദ്ധിയും അദ്ദേഹത്തിന് അനന്യമായിരിക്കുന്ന ആ സംസ്കാര വിശേഷത്തെയും കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. ലോകം മുഴുവൻ യഥാർത്ഥ കൈകേയി കുറ്റപ്പെടുത്തുകയും കൈകേയി കാരണമായിട്ടാണ് രാമന് വിഷമമൊക്കെ ഉണ്ടായതെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭരതൻ പോലും അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ രാമൻ അങ്ങനെ ചെയ്തില്ല എന്നാണ്. അങ്ങനെ പിന്നെ ഗുരുവാം വസിഷ്ഠനോടൊന്നിച്ചു പർണാശ്രമം നോക്കി യാത്രയായവരും. ഇങ്ങനെ പറയാൻ കാരണം അവർ താമസിക്കുന്ന സ്ഥലത്തിന് കുറച്ച് മുൻപിൽ നിന്നാണ് ഈ ഭരതശത്രുഘ്നന്മാരെ കാണുന്നത്. അവരെ കണ്ടപ്പോൾ അങ്ങോട്ട് ചെന്നു. അവരുടെ ആശ്രമത്തിന്റെ വളരെ അടുത്തെത്തിക്കഴിഞ്ഞില്ല അർത്ഥം. അതിനിടയ്ക്ക് തന്നെ ഈ വികാര പ്രകടനങ്ങളും പരസ്പരമുള്ള ആദരവൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അവരെ പർണാശ്രമത്തിലേക്ക് പുൽക്കൂട്ടിന്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷമാണ് ഭരതന്റെ ആവശ്യവും രാമന്റെ പ്രത്യുക്തികളും അവർ തമ്മിലുള്ള സാമാന്യം ദീർഘമായ ഒരു സംവാദമൊക്കെ ഉണ്ടാവും. അത് അത്ര ചുരുക്കി പറഞ്ഞാൽ പോരാ. അവർ ഏതായാലും കാര്യങ്ങളുടെ നിജസ്ഥിതിയിലൊന്നും വ്യത്യാസമില്ല. രാമൻ രാജ്യം സ്വീകരിച്ചില്ല, ഭരതൻ പരാമത്തെ ആവശ്യപ്പെട്ടു എന്നൊറ്റ വാക്കിൽ പറയാനേ ഉള്ളൂ. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ആ ഒരു കൃതാർത്ഥം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രഭാഷണത്തോട് കൂടിയിട്ട് ആ ഭരത രാമ സമാഗമവും അതിന്റെ പരിണതിയും സാമാന്യ വിസ്തരിച്ചിനെ കാണാം. അതോട് കൂടിയിട്ട് അയോധ്യകാണ്ഡം സമാപിക്കുകയും ചെയ്യും. അപ്പം അടുത്ത പ്രഭാഷണത്തോട് കൂടിയിട്ട് ഈ രാമഭരത സംവാദം സമാപിക്കാമെന്ന് വിചാരിക്കുന്നു. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.